അസ്സലാമലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് പുട്ടാണ് കേട്ടോ കടി. തേങ്ങ ഇവിടെ ചിരകി വെച്ചിക്കണ്, പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. മീൻ വാങ്ങിയിട്ടുണ്ട്. മീൻ രാവിലെ മീൻകാരൻ വന്നിരുന്നു. അപ്പം മീൻ വാങ്ങിയിട്ടുണ്ട്. മെത്തടാണ്. അപ്പം അതിന്റെ ഒക്കെ പണിയിലെട്ടെന്ന് കാക്കാനായിട്ടൊന്ന് ഹോസ്പിറ്റലും കൂടെ പോവാണ്ട്. അപ്പോൾ വേഗം കഴിച്ചേക്കാണ്.
പോരാത്ത മഴയാകുമോ കടലാഴമെന്നെ അലിയുന്ന പൊന്നു നിറമുള്ള
പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഗ്യാസ് മേലാണ് കേട്ടോ ചോറ് വെക്കണത്. ചോറ്റിന് വെള്ളം വെച്ചിക്കണ്. വേഗം പണികൾ കഴിക്കാനുള്ള കാരണം തിരുമ്പാൻ അതിരിക്കണ്. തിരുമ്പാനുണ്ട്, വെയിലും കാണുന്നുണ്ട്. വെയിലുണ്ടായാൽ മതിയെന്ന്. അപ്പോൾ ധൃതിയിലാണ് കേട്ടാന്ന്. അരി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. റേഷൻ കടയത്തെ അരിയാണ്. ഗ്യാസുമ്മേൽ വെക്കുമ്പോൾ റേഷൻ കടയത്തെ അരിയാണ് എടുക്കൽ. ഇത് തിരക്കുള്ള സമയത്തൊക്കെ അപ്പോൾ ഞാൻ ഗ്യാസുമ്മേലാണ് വേഗം വെക്കും, ഉണ്ടാക്കും. വെള്ളം തിളച്ചിരിക്കുന്ന അരിയും ഇടാൻ പോവാണ്. അങ്ങനെ 3 ദിവസം ചായ കൊടുക്കണം കേട്ടാ. പഴം ആണ് ഇഷ്ടം. കടയിൽ പോയപ്പോൾ പഴമില്ല. പപ്പടം പൊരിച്ചാലും പഴമാണ് ഇഷ്ടം. അപ്പം ഞാൻ പീടിക കടയിൽ പോയി നോക്കുമ്പോൾ പഴമില്ല. കാക്കക്ക് ചായ കൊടുത്ത് ചാടി കഴിഞ്ഞ് വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ കാക്കാൻ്റെ മേത്ത് കുറേ ദിവസമായി, ഒരു മാസമൊക്കെ കഴിഞ്ഞ് ചൊറിഞ്ഞിട്ട്, യാത്രക്കായാലും ചൊറിഞ്ഞിട്ട് ഉണൽ പോലെ പൊന്തിക്കണം. ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് മേലൊക്കെ ഇവിടെ ഉണ്ട് മുറിയിക്കണം. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണെന്ന്. ഗവൺമെൻറ്റിൽ പോയിക്കണ്, തിരൂര് 2 വട്ടം കാണിച്ചിക്കണ്. പിന്നെ ഞങ്ങളിവിടെ തന്നെ ഉണ്ട് ക്ലിനിക്ക്. അപ്പോൾ അവിടെ കാണിച്ച് എന്നിട്ട് തേക്കാൻ മരുന്നും ഗുളികൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടൊന്നും ഭേദമില്ല, ഗുളികൻ്റെ റിയാക്ഷൻ ഇല്ല എന്നാണ് ഇവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞത്. ഇപ്പോൾ കാണിച്ച ഗവൺമെൻറ്റിലൊക്കെ എന്താ വെച്ചാൽ ഇത്രയും വർഷങ്ങളായല്ലോ ഗുളിക കുടിക്കണ്, അതിൻ്റെ ഇല്ലാന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഒന്ന് അൽമാസിൽ പോയി കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നേരെ രാത്രി ഒരു കാക്ക വന്നിട്ടുണ്ടായി, ഞങ്ങൾ അയൽവാസിയിലുള്ള, ഇവിടെ അടുത്തുള്ള, ഞങ്ങൾ നാട്ടിൽ തന്നെയുള്ള. അപ്പോൾ മൂപ്പര് കണ്ടപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ അൽമാസിൽ പോയി കാണിച്ചു കൂടിന്ന്, ഗവൺമെൻറ്റിലേക്കൊന്നും പോയിട്ട് കാര്യമില്ല, അവിടെ പോയി കാണിച്ചു കൂടിന്ന് പറഞ്ഞു മൂപ്പര്. അപ്പോൾ അങ്ങോട്ട് കാണിക്കാൻ പോവാണെന്ന്. അതാണ് തിരക്കുള്ള പണികൾ. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്.
ചോറ് വറുത്തതാണ് കേട്ടോ, വറുത്തിട്ട് നിർത്തി വെച്ചതാണ്. വത്തലാണ് കറി, മുളകറി കേട്ടാ. മീൻ പൊരിക്കാണ്. പണികളൊക്കെ ഇപ്പോൾ വേഗം കഴിച്ചിട്ടുണ്ട്.
വേഗം പണി തീർക്ക്.
കഴിഞ്ഞിക്കണ്. കാക്കാക്ക് സമാധാനം ഉണ്ടാവും ഒത്തിരി പോവാന്നുണ്ടെങ്കിൽ.
വേഗം തീർക്ക്, കാക്കട്ടെ കാണണം വെജായി.
കഴിഞ്ഞ് എല്ലാം ഉണ്ടല്ലേ, അതിലൊക്കെ ഇങ്ങനെ തയ്ക്കണം. കുറേ ദിവസമായി തുടങ്ങിയിട്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. എൻ്റെ അടുത്ത് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വേഗം കാക്കാനെ കൊണ്ടുപോയി കാണിക്കും. പ്രൈവറ്റിൽ നല്ല ഡോക്ടർമാരെ കൊണ്ടുപോയി കാണിക്കും. പക്ഷേ പൈസ ഇല്ലാത്ത കാരണം 2-3 വട്ടം 5 പ്രാവശ്യമായിട്ട് പോയിട്ട് നമ്മൾ 5 പ്രാവശ്യം കാണിച്ചില്ലേ, 5 പ്രാവശ്യം ഞങ്ങൾ ഗവൺമെൻറ്റിൽ പോയി കാണിച്ചു. ഭേദമായിട്ടില്ല. എന്താണെന്നറിയില്ല. ഇന്നേ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു നോക്കട്ടെ. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. കാക്കി ഞാനും മോനസുണ്ട്. അതാവും സൂപ്പറായി നിൽക്കണ്. കാക്കാൻ്റെ ലിസ്റ്റുകളൊക്കെ ഇടണം. അപ്പം ലിസ്റ്റുകളൊക്കെ ഇട്ടിട്ട് പോയി കാണിക്കാൻ വേണ്ടിയിട്ട്,
അവിടെ കൊജായാണ് അവിടെ കൊജായാണ്, അവിടെ കൊജായാണ്.
കാണിക്കാൻ വേണ്ടിയിട്ട് പോവാ. കാക്കാൻ്റെ ലിസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പോയി വന്നിട്ട് കുറേ ദിവസമായേ ചൊറിഞ്ഞിങ്ങനെ നടക്കണ്. എൻ്റെ അടുത്ത് പൈസ കുറേ ആൾക്കാരോട് കടമൊക്കെ ചോദിച്ചാലും എന്തെയ്യാവോ ആരത്തും ഇല്ല തോന്നുന്നു.
ആ.
അപ്പോൾ കിട്ടിയിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ്റിൽ തന്നെ പോയിട്ട് കാണിച്ചിട്ട് ഭേദമായിട്ടില്ല. എന്നാലിപ്പോൾ ഒരാൾ ഇവിടെ നാട്ടിലുള്ള ഒരാളെന്നെ വന്നപ്പോൾ അവരെന്നെ പറഞ്ഞ് അൽമസീൽ നല്ല ഡോക്ടറുണ്ട്, നിങ്ങൾ കൊണ്ടുപോയി കാണിച്ചോളിന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് എന്താ പറഞ്ഞ് നോക്കിയിട്ട് ഞങ്ങൾ പറയാം, തിരിച്ച് വന്നിട്ട് പറയാം, കാണിച്ചു കഴിഞ്ഞിട്ട് പറയാം. ഞങ്ങൾ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഡോക്ടറെ കാണിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. കാണിച്ചിട്ട് മോൻസ് ലേസൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോഴേ കട കണ്ടപ്പോൾ അങ്ങനെ ലേസ് വാങ്ങി കൊടുത്തിട്ട് തിന്നാണ്. അപ്പോൾ ഡോക്ടർ ഒരാഴ്ചത്തെ മരുന്ന് തന്നിട്ടുണ്ട്. അത് കുടിച്ചിട്ട് കുറവില്ല എന്നുണ്ടെങ്കിൽ രക്തം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. തേക്കാനുള്ള മരുന്നും ഗുളികകളുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരാം. അസ്സലാമു അലൈക്കും.